ഇക്കാര്യത്തിൽ ഈ ഇലക്ഷനുമായിട്ട് കണക്ട് ചെയ്ത് പറഞ്ഞതുകൊണ്ട് നവംബർ പത്തൊൻപതിനാണ് ഈ ഫസ്റ്റ് സർവേ നടക്കുന്നത്. സെക്കൻഡ് സർവേയുടെ അന്നാണ് ഈ സ്റ്റോൺ പെൽറ്റിങ്ങും തുടർന്ന് വെടിവയ്പ്പും ഉണ്ടാകുന്നത് ഇരുപത്തിനാലാം തീയതി. പത്തൊൻപതാം തീയതി ആ സർവേ സമാധാനപരമായി അവിടെ നടന്നു. അതിനുശേഷം ഈ സ്റ്റോൺ പെൽറ്റിംഗ് ഉണ്ടായത് എങ്ങനെയാണ്? മസ്ജിദ് കമ്മിറ്റി അവിടെ നിന്നുകൊണ്ട് ഓർക്കസ്ട്രേറ്റ് ചെയ്തോ? ആ കാര്യങ്ങളിലും അന്വേഷണം നടക്കുന്നുണ്ട്. കാരണം പോലീസ് വെടിവയ്പ്പിലാണ് ഈ മരണം എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അതിപ്പോൾ അവിടെ നടന്നിട്ടുള്ള സംഭവത്തിന്റെ ദൃശ്യങ്ങളിൽ നിന്നും അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന കഴിയുന്ന കാര്യമാണ്. ഇവിടെ ഈ മോസ്ക് കമ്മിറ്റി ഞാൻ മനസ്സിലാക്കുന്നത് ഇരുപത്തി ഒൻപതാം തീയതിയായിരുന്നു അടുത്ത ഹിയറിംഗ്. നവംബർ ഇരുപത്തി ഒൻപതിന് അടുത്ത ഹിയറിംഗ് ആണ്. അതിൽ ഈ മോസ്ക് കമ്മിറ്റി അവരുടെ മസ്ജിദ് കമ്മിറ്റി അവരുടെ ഭാഗം വാദിക്കാനായി നിൽക്കുകയായിരുന്നു. അതിന് തൊട്ട് മുൻപ് നടക്കുന്ന സർവേ അവിടെ തടസ്സപ്പെടുത്തുന്നതിനുള്ള നീക്കം ഉണ്ടാവുകയും ഈ പറഞ്ഞതുപോലെ രണ്ട് ഭാഗമായി, അതായത് അവിടെ അവിടെ തന്നെയുള്ള ലോക്കൽ ചാനൽസൊക്കെ ആ സമയത്ത് കൊടുത്ത ടാഗ് ലൈൻ എന്ന് പറയുന്നത് ഗ്രീൻ ആൻഡ് സാഫ്രൺ, ആ രീതിയിൽ ആ ഒരു ജില്ല തന്നെ ഡിവൈഡഡ് ആകുന്നു എന്നൊരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ പോയി എന്നാണ്. ഇവിടെ മസ്ജിദ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഈ പത്തൊൻപതാം തീയതി കാണിച്ചതുപോലെ ഒരു പേഷ്യൻസ് ട്വന്റി ഫോർത്തിന് ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും വലിയ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകില്ലായിരുന്നു എന്ന ഒരു ടേക്ക് കൂടി ഞാൻ വെക്കുകയാണ്. അതിന്റെ കാരണം ഇതാണ്. കാരണം പത്തൊൻപതാം തീയതി സമാധാനപരമായ ആ സർവേ അവിടെ കംപ്ലീറ്റ് ചെയ്യുന്നു. കാരണം കോടതി ഓർഡർ ചെയ്തിട്ടുള്ള ഒരു സർവേ ആണ്, അല്ലെങ്കിൽ വെച്ച കമ്മീഷനാണ്. അത് ഉപതെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടോ അല്ലെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ടോ രാഷ്ട്രീയ ലക്ഷ്യമുള്ളതാണ് എന്ന് കരുതിയാൽ പോലും ആ സർവേ രണ്ടാമത്തെ സർവേ അനൗൺസ് ചെയ്യുമ്പോഴേക്കും പെട്ടെന്ന് ഈ സ്റ്റോൺ പെൽറ്റിങ്ങും എല്ലാം സംഭവിക്കുകയാണ്. രണ്ട് ഭാഗങ്ങളായി ഒരു മോബ് വിഘടിക്കുകയാണ്. അപ്പോൾ പോലീസിനവിടെ ഈ ബലപ്രയോഗം നടത്തേണ്ട സാഹചര്യം വരുന്നു. പോലീസ് വെടിവെക്കുന്നു. പോലീസ് വെടിവെപ്പിനെ ഞാൻ ന്യായീകരിക്കുകയല്ല, പക്ഷേ പത്തൊൻപതാം തീയതി ഇല്ലാത്ത ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് വ്യക്തമാണ് എന്നതുകൂടിയാണ് എൻ്റെ ടേക്ക്.
പക്ഷെ അവിടെ ഒരു എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്, ആ പത്തൊൻപതാം തീയതി നടന്ന സർവേയിൽ ആർക്കിയോളജിക്കൽ സർവേയുടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഭാഗമായി ഇതിന് സംഭവിച്ചിരിക്കുന്ന കേടുപാടുകൾ പ്രധാനമായിട്ടും പരിശോധിക്കുക. എന്നാൽ പിന്നീടാണ് ഇത് എന്താണ് മുഗൾ ചക്രവർത്തി തകർത്തതാണ്, അതുകൊണ്ട് ഈ പള്ളിയിലെ നിസ്കാരമടക്കമുള്ളവ അനുവദിക്കാൻ പാടില്ല എന്ന തരത്തിൽ വലിയ രീതിയിൽ വാട്സപ്പ് സന്ദേശങ്ങൾ പ്രചരിച്ചു.
നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ന്യൂനപക്ഷത്തെ പ്രൊവോക്ക് ചെയ്തിട്ട് അവർ അവർ ആ പ്രതിഷേധിക്കുന്ന വേറെ രൂപത്തിലാവുകയാണ്.
ആ അവർ അവിടെ ജയ് ശ്രീറാം മുദ്രാവാക്യങ്ങളോട് കൂടിയാണ് വീഡിയോ സർവേ. ആർക്കിയോളജിക്കൽ സർവേയുടെ അഭിഭാഷക സംഘം വന്ന് സർവേ നടത്തുമ്പോൾ ജയ് ശ്രീറാം വിളിക്കേണ്ട കാര്യം എന്താ? അതൊരു അതുവരെയും നിസ്കാരം നടത്തിയിരുന്നത് ഒരു മൈനോറിറ്റി വിഭാഗമാണ്. ഇപ്പോൾ ഒരു ഹിന്ദു ക്ഷേത്രം, നാളെ ഞാൻ പറയുക, നമ്മൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ആ ഓ ആ ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് നേരെ തിരിച്ചാണെന്ന് കരുതുക. അവിടെ മറ്റേതെങ്കിലും ഒരു മത പ്രാർത്ഥനയുടെ വാക്കുകൾ മുഴക്കിക്കൊണ്ട് അവിടെ ഒരു സർവേക്ക് വേണ്ടി അവരുടെ അനുമതിയോടുകൂടി എത്തിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അത് വളരെ സെൻസിറ്റീവായ വിഷയമല്ലേ? ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഭാഗമായ ഒരു പ്രോപ്പർട്ടി കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് ഇതേപോലെ വിഘടിച്ച് നിൽക്കുന്നൊരു മോബിനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടാവാൻ പാടില്ല. ആ സർക്കാർ അവിടെ ചെയ്യേണ്ടത് എന്താ? വളരെ നയചാതുരിയോടുകൂടിയാണ് ഇത് ആർക്കിയോളജിക്കൽ സൈറ്റിൻ്റെ ഭാഗമാക്കണോ വേണ്ടയോ എന്ന തീരുമാനത്തിലേക്ക് പോകുന്നത്. അതിനീ പറയുന്ന
ബാബ്രി മസ്ജിദിൽ നിന്ന് പശ്ചാത്തലം കൂടിയുണ്ട്.
അല്ലല്ല, ഇത് സ്മാരകമാണ്. ഇത് ബാബറി മസ്ജിദ് പോലെയല്ല, ഇത് സംരക്ഷിത സ്മാരകമാണ്. അതിൽ ഓൾട്ടറേഷൻസ് എന്തിന് മസ്ജിദ് കമ്മിറ്റി വരുത്തി എന്നുള്ളൊരു കാര്യം അവിടെ നിൽക്കുന്നുണ്ട്.
അല്ലല്ല, അതല്ല ഈ കേസിൽ.
ആ ഓൾട്ടറേഷൻസ് ചെയ്യാൻ പാടില്ല.
ആ കേസല്ല, ആ case archaeological survey of India local പോലീസിന് കൊടുത്ത കേസാണ്, അതവിടെ കിടപ്പുണ്ട്. ആ കേസല്ല ഇതെടുത്തിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ ഈ മോണമെന്റ് സൈറ്റിൻ്റെ ഭാഗമായി എല്ലാവർക്കും അവിടെ പ്രവേശനം അനുവദിക്കണമെന്ന് പറയുമ്പോൾ അതിൻ്റെ നിലവിലുള്ള സ്റ്റാറ്റസിനെ നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ആ സ്റ്റാറ്റസിൽ അവിടെ നോക്കൂ, ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ആരാധനാലയമാണ്. ആ അർത്ഥത്തിൽ ഏറ്റവും വലിയ ആ രീതിയിൽ പൈതൃകമുള്ള ഏറ്റവും വലിയ ആരാധനാലയങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ ആ ക്ഷേത്രത്തിൽ, ആ ആരാധനാലയത്തിൽ അതുവരെ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരുന്നൊരു വിഭാഗത്തെ നമ്മൾ പ്രൊവോക്ക് ചെയ്യുന്ന എന്തിനാണ് എന്നതാണ് ചോദ്യം.
ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ COngress ഇന് എന്തുകൊണ്ട് ഈ വിഷയത്തിൽ കൃത്യമായി സംസാരിക്കാനായിട്ടുള്ള ഒരു ചാൻസ് അവിടെ ഉണ്ടായിരുന്നു? കാരണം ഫസ്റ്റ് ഇത് ഈ വിഷയം തന്നെ ഉന്നയിക്കാമായിരുന്നു.
സമാജ്വാദി പാർട്ടിയാണ് അതെടുത്തത്.
സമാജ്വാദി പാർട്ടിയാണ്.
അത് അതല്ല, അവർ അദാനി വിഷയം ആദ്യം കൊണ്ടുവന്നു എന്നുള്ളതാണ്.
ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. അല്ലല്ല, അദാനിയേക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വിഷയം Sambhal തന്നെയാണ്.
Correct, yes, hundred percent hundred percent.
എൻ്റെ ടേക്ക് അതാണ്. കാരണം Sambhal എന്ന് പറയുന്നത് മണിപ്പൂരിൽ കാണിച്ചതുപോലെ ഒരു ജാഗ്രത സംഭലിൽ എടുത്തിട്ടില്ല COngress എന്നുള്ള ഒരു വിമർശനം കൂടിയുണ്ട്. കാരണം ഇന്ന് ഇപ്പോൾ അവിടേക്ക് നടത്തുന്ന ഈ യാത്രയ്ക്ക് പകരം സഭാ സമ്മേളനം തുടങ്ങുന്ന ആദ്യ ദിനം തന്നെ അദാനിക്ക് പകരം സംഭലായിരുന്നു മുദ്രാവാക്യം മുഴക്കിയതെങ്കിൽ ഇന്ത്യ മുന്നണിയിൽ കുറച്ചുകൂടി കെട്ടുറപ്പുണ്ടായേനെ. COngress ഇന്റെ ഉദ്ദേശശുദ്ധി അവിടെ ചോദ്യം ചെയ്യപ്പെടുമായിരുന്നില്ല. ഇതിപ്പോൾ നിർബന്ധിതമായിട്ടാണ് ഇന്ന് പോയിരിക്കുന്നത്.
അതിനൊരു കാരണമുണ്ട് സുജയ.
ആ
ആ കാരണം സൂക്ഷ്മമായി പരിശോധിക്കുമ്പോഴാണ് അവർ നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ യു പി politics വരുന്നത്.
യു പിയിലെ യു പിയിലെ
സമാജ്വാദി പാർട്ടി അന്നു മുതൽ ഒരൊറ്റ വിഷയമാണ് സഭയിൽ ഉന്നയിക്കുന്നതും സംസ്ഥാനത്ത് ഉന്നയിക്കുന്നതും, Sambhal Sambhal Sambhal.
Sambhal
അഞ്ചു പേർ വെടിയേറ്റു മരിച്ച ഈ വിഷയമല്ലേ സഭയിൽ ഉയർത്തേണ്ടത് എന്ന ചോദ്യം നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അവഗണിക്കുന്നു.
മണിപ്പൂർ പോലെ തന്നെ ഉയർത്തേണ്ടതാണ്.
തൃണമൂൽ കോൺഗ്രസ് എന്താ പറയുന്നത്? തൃണമൂൽ കോൺഗ്രസ് പറയുന്നത് മണിപ്പൂരും ബംഗ്ലാദേശും അതേപോലെ സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്ര വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതും ചർച്ച ചെയ്യണമെന്നത് ആവശ്യപ്പെടുന്നു.
ബംഗ്ലാദേശാണ്.
അത് ചർച്ച ചെയ്യുന്നില്ല.
ഈ ടു സിക്സ്റ്റി സിക്സ് അനുസരിച്ച് ഡിഫറെന്റ് നോട്ടീസസ് ആണ്.
ആ സി പി ഐ ആവശ്യപ്പെടുന്നത് എന്താ? വയനാട് വിഷയം അടക്കമാണ് ആവശ്യപ്പെടുന്നത്.
വയനാട്
അപ്പോൾ വ്യത്യസ്ത വിഷയങ്ങളിലാണ് ഇന്ത്യ മുന്നണി ഈ വിഷയത്തിൽ വളരെ വ്യത്യസ്തമായ ശിഥിലമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്.
ഡിവൈഡഡ് ഓപ്പോസിഷൻ ആണ്. ഡിവൈഡഡ് ഓപ്പോസിഷൻ ആയി കഴിഞ്ഞു.
ആ അർത്ഥത്തിൽ ഭരണകൂടം വിജയിച്ചു.
യെസ്,
അതുകൊണ്ടാണ് ആദ്യ ദിവസങ്ങളിൽ സഭ തടസ്സപ്പെട്ടുവെങ്കിലും ഇന്ത്യ മുന്നണിയുടെ ഒരു കൂട്ട് ഒരു യോജിപ്പ് കാണാൻ പറ്റാതെ പോയത്. മാത്രമല്ല, ഇന്ന് കണ്ടത് എന്താ? സമാജ്വാദി പാർട്ടി അതിനെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട് അല്ലേ? സമാജ്വാദി പാർട്ടി ഇന്ന് COngress ഏഹ് ഇതൊരു ഫോട്ടോഷൂട്ടാണ് എന്നാണ് പറഞ്ഞത്.
ഫോട്ടോഷൂട്ടാണോ ഫോട്ടോഷൂട്ടാണോ?
പറഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് നിഷേധിക്കാൻ കഴിയുക? ഇത്രയും ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു വലിയ, അതും സമാജ്വാദി പാർട്ടി, ആ സമാജ്വാദി പാർട്ടി അവിടെ വലിയ രാഷ്ട്രീയം ചർച്ച ചെയ്തു തുടങ്ങിയിരിക്കുന്നു.
പത്തു ദിവസം ഇരുപത്തിനാലാം തീയതി നടന്നതാണ്.
അവിടെ അഖിലേഷ് യാദവ് അടക്കമുള്ളവർ വളരെ ശക്തമായി അത് പ്രചരിപ്പിക്കാൻ രംഗത്തുണ്ട്. ആ ഘട്ടത്തിലാണ് Rahul Gandhi ക്ക് ഇത് വൈകിപ്പോയി എന്ന് തിരിച്ചറിവുണ്ടായി അവിടേക്ക് പോകുന്നത്.
അല്ല, ഇവിടെ നിന്ന് ഞാൻ ചോദിക്കുന്നത് കേരളത്തിൽ നിന്ന് എത്ര COngress എം പിമാരുണ്ട്? ഇ ടി മുഹമ്മദ് ബഷീർ അടക്കമുള്ള ലീഗിന്റെ ടീം ആദ്യം അവർ പോയതല്ലേ?
ആ പോയി പോയിട്ട് അവരെ തിരിച്ചയച്ചതാണ്.
പോയി തിരിച്ചു വരികയാണ്. ഹാരിസ് ബീരാനും ഇ ടിയും അവരെല്ലാരും പോവാണ്.
സമാ ആദ്യം ലീഗ് പോകുന്നു, സമാജ്വാദി പാർട്ടി പോകുന്നു, അവരെ തിരിച്ചയക്കുന്നു.
ആ അപ്പോഴൊന്നും അപ്പോഴൊന്നും COngress അനങ്ങുന്നില്ല.
മൂന്നാമതാണ് രാജ്യത്തെ കറക്റ്റ്.
രാജ്യത്തെ എന്നല്ല, പ്രതിപക്ഷ നേതാവാണ് Rahul Gandhi.
അതാണ് ഈ പ്രതിപക്ഷത്തിൻ്റെ ഫ്ലോർ മാനേജ്മെൻറ്റ് ദയനീയമായി പരാജയപ്പെട്ടൊരു സന്ദർഭം കൂടിയാണ് എന്ന് പറയേണ്ടി വരും. ഇത്തവണ COngress ഇൻ്റേത് ആ രീതിയിൽ ഒരു ഒറ്റപ്പെട്ട ഷോയായിട്ട് മാറ്റാൻ ശ്രമിക്കുകയാണ്. COngress കിട്ടിയ ഭൂരിപക്ഷം COngress ഇൻ്റെ ഒരു വരാൻ പോകുന്ന നാളിലെ ഏറ്റവും വലിയ അപകടകരമായൊരു മുന്നേറ്റവും അതായിരിക്കും. നോക്കൂ, ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം വിജയിച്ചിരിക്കുന്നത് COngress ഒറ്റയ്ക്കല്ല. നിങ്ങൾ ഏത് സംസ്ഥാനം എടുത്തു നോക്കിയാലും എല്ലാം ആ പ്രാദേശിക കക്ഷികളുടെ സഹായത്തോടു കൂടിയാണ് ജാർഖണ്ഡിൽ വിജയിച്ചത്, ജെ എം എമ്മിന്റെ പിന്തുണയോടു കൂടിയാണ്.
നയൻറ്റീൻ നയൻ സെക്യൂർ ചെയ്തിരിക്കുന്നത് സഹായത്തോടെയാണ്, വയനാട്ടിലെ ഭൂരിപക്ഷം എന്തിന് ലീഗിനെ അക്നോളജ് ചെയ്യുന്നില്ല?
ആ ലീഗിനെ അക്നോളജ് ചെയ്യുന്നത്.
രണ്ടര ലക്ഷം രണ്ടര ലക്ഷം ലീഗിന്റെ സംഭാവനയാണ്.
യെസ്, ഇനി നമ്മൾ ജമ്മു കാശ്മീരിലേക്ക് പോയാൽ നാഷണൽ കോൺഫറൻസ് ആണ്. അപ്പോൾ പ്രാദേശിക കക്ഷികളുടെ ബലത്തിൽ അധികാരത്തിലേക്ക് എത്തുകയും എന്നാൽ അത് പാർലമെന്റിൽ എത്തുമ്പോൾ ദേശ ഇന്ത്യ മുന്നണി എന്നുള്ളൊരു കൂട്ടുകക്ഷിയെ കൃത്യമായി ഫ്ലോർ മാനേജ് ചെയ്യാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്ന COngress ഇന്റെ പരാജയം കൂടി ഇതിൽ എടുത്തു പറയപ്പെടും.
ഈ ഇരിപ്പിടത്തിന്റെ കാര്യത്തിലടക്കം ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ അത് അത് തൊട്ട് തുടങ്ങിയിട്ടുണ്ട് യഥാർത്ഥത്തിൽ പ്രശ്നം.
ആ കറക്റ്റ്. ആ അവിടെ സഖ്യകക്ഷികൾ വേണ്ടത്ര പരിഗണന കൊടുക്കുന്നില്ല. അവർ ഒരു ചോദ്യം ചോദിക്കുന്നില്ല, പല ചോദ്യങ്ങളാണ്. ഒരു ഒരു നോക്കൂ, എങ്ങനെയാ നമ്മളുടെയൊക്കെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഒരു വിഷയം കൊണ്ടുവരുന്നു, യു ഡി എഫിലെ ഘടകകക്ഷികൾ പല വിഷയങ്ങൾ അവതരിപ്പിച്ചാൽ പ്രതിപക്ഷം എത്ര ദുർബലമാവും. പ്രതിപക്ഷം ഒരുമിച്ചു നിൽക്കേണ്ട ഒരു സാഹചര്യത്തിൽ COngress ഈ ഒരു വല്യേട്ടൻ politics പാർലമെന്റിൽ കളിക്കുന്നുണ്ട് എന്നുള്ളത് പരക്കെ ഇപ്പോൾ വിമർശിക്കപ്പെടുന്ന ഒന്നാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മുടെ കിര കീർത്തി ആസാദ് പറഞ്ഞു, ഈ പറയുന്ന മമതാ ബാനർജിയാണ് നിങ്ങൾ ഈ പോരാട്ടത്തിൻ്റെ മുഖമാക്കി മാറ്റേണ്ടത്.
കീർത്തി ആസാദ് മമതയാക്കണം. മണിക്കൻ മണിക്കൻ ടാഗോർ തിരിച്ചു പറയുകയും ചെയ്തു നല്ല തമാശ എന്ന്.
ആ
ഇവർക്കിടയിലെ തർക്കമാണ് ഇപ്പോൾ മുഴുവൻ പ്രതികരണങ്ങളായി വരുന്നത്.
എന്താ നോക്കൂ, ബി ജെ പി നേരിട്ട് പരാജയപ്പെടുത്തിയ ബി ജെ പി ഇപ്പോഴും തുടർച്ചയായി പരാജയപ്പെടുന്ന ഒരേ ഒരു സ്റ്റേറ്റ് വെസ്റ്റ് ബംഗാളാണ്. അവിടെ ശക്തമായ പോരാട്ടമാണ് മമതാ ബാനർജിയുടേത്.
അതാണ് അതാണ് അവർ പറയുന്ന വാദം. പക്ഷെ മമതാ ബാനർജി ഈ മുന്നണിയുടെ ഭാഗമല്ല, ഭാഗമാണോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്.
അതെ
ഒരു വ്യക്തതയില്ല, ഒരു വിഷയങ്ങളിൽ ഒരുമിച്ച് നിൽക്കുന്നില്ല.
അതെ
അപ്പോൾ അദാനി വിഷയത്തിൽ COngress നടത്തിയ പ്രതിഷേധം, പാർലമെന്റിന് പുറത്ത് നടത്തിയ പ്രതിഷേധത്തിൽ സമാജ്വാദി പാർട്ടിയും എത്തിയില്ല, തൃണമൂലും എത്തിയില്ല.
പക്ഷെ അത് എന്താ അറിയോ സ്മൃതി, അദാനി വിഷയത്തിലുള്ളൊരു സാങ്കേതികമായ പ്രശ്നം, അദാനി വിഷയത്തിൻ്റെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ന്യൂയോർക്കിലാണ്. ഇന്ത്യയിൽ ഒരൊറ്റ കേസും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആന്ധ്രാപ്രദേശിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഒഡീഷയിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല, തമിഴ്നാട്ടിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. തമിഴ്നാട് ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ, ജാർഖണ്ഡിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഈ സംസ്ഥാനങ്ങളിലാണല്ലോ കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്നത്. അതല്ലാതെ ന്യൂയോർക്കിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസിൻ്റെ പുറത്ത് ഇന്ത്യയിൽ ഒരു ജെ പി സി ആവശ്യപ്പെടുകയാണ്. അത് ആവശ്യപ്പെടുമ്പോൾ സാങ്കേതികമായി അവർക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാം. അതുകൊണ്ടാണ് വിദേശകാര്യ മന്ത്രാലയം ഞങ്ങളുടെ കയ്യിൽ റിപ്പോർട്ടില്ല, റിപ്പോർട്ടില്ലാതെ എന്ത് ജെ പി സി എന്ന ഒരു സാങ്കേതികത്വം പറയുന്നത്. അവിടെയാണ് ആ സ്ട്രാറ്റജി പോയത്. എടുക്കേണ്ടിയിരുന്ന വിഷയം സംഭലായിരുന്നു, ആ വിഷയം എടുക്കാൻ കഴിയാതെ പോയി. അതാണ് ഏറ്റവും ഗുരുതരമായി ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുന്നത്. അത് ഇത്രയും ദിവസത്തിന് ശേഷം എങ്കിലും
അത്
ഇവിടെ
പ്രതിപക്ഷ നേതാവിന്റെ ശ്രമം നല്ല.
തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നല്ല കാര്യം.
അല്ല, ശൈത്യകാല സമ്മേളനത്തിൽ ഇനിയിപ്പോൾ ഭരണഘടനയും ഭരണഘടനാ ചർച്ച വരുന്നുണ്ട്. രണ്ട് ദിവസങ്ങളായി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന ചർച്ച നെക്സ്റ്റ് വീക്ക് വരുന്നുണ്ട്. അതിൽ കൃത്യമായി ഈ Sambhal കൊണ്ടുവരാൻ പറ്റണം.
ഇനിയല്ലെന്ന് കർഷകരുടെ പ്രക്ഷോഭം നടക്കുകയാണ്.
ഇനി അത് ഇനി വരും കർഷക പ്രശ്നങ്ങളുണ്ട്.
ആ
ആ കർഷകരുടെ പ്രക്ഷോഭം ഇനിയും ആ അർത്ഥത്തിൽ ഏറ്റെടുത്തിട്ടില്ല.
ഈ രണ്ട് ദിവസങ്ങൾ പ്രൊഡക്റ്റീവായിട്ട് ഫ്രൂട്ട്ഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റണം.
യെസ്
അല്ല എങ്കിൽ ഇതൊരു ഡിവൈഡഡ് ഓപ്പോസിഷൻ ആകും. ഈസിലി മാനേജ് ചെയ്യാൻ പറ്റും ഭരണപക്ഷത്തിന്.
യെസ്.
Meet the Editors.